കേരള സംസ്ഥാനത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനാണ് ഇപ്പോൾ ആദരാഞ്ജലികൾ സമർപ്പിച്ചുകൊണ്ട് പുഷ്പചക്രം സമർപ്പിച്ചിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം ഇരുപത്തിയഞ്ച് വയസ്സിൽ പുരോഹിതനായും ഇരുപത്തെട്ട് വയസ്സിൽ ബിഷപ്പായും മെത്രോപൊളിറ്റിയായും വായിക്കപ്പെട്ട അപൂർവമായ വ്യക്തികളിൽ ഒരാളായിരുന്നു അഭിവന്യ പിതാവ് അദ്ദേഹം പൗരസ്യായ സുറിയാനി സഭയുടെ മേലധ്യക്ഷനായി നിരവധി പതിറ്റാണ്ടുകൾ അതിന് നേതൃത്വം നൽകി ഔരസ്യ അല്ലായ സുറിയാനി സഭയ്ക്ക് അദ്ദേഹം ചെയ്ത സേവനങ്ങൾ ഒരു കാലത്തും വിസ്മരിക്കാൻ കഴിയില്ല മാത്രമല്ല ഒരു മെട്രോപൊളിറ്റ എന്നുള്ള സഭാമേലധ്യക്ഷൻ എന്നുള്ള നിലയിൽ മാത്രമല്ല അദ്ദേഹം അദ്ദേഹം അറിയപ്പെടുന്നത് അദ്ദേഹം ഒരുപാട് പുസ്തകങ്ങളുടെ രചിച്ച ഗ്രന്ഥകർത്താവ് കൂടിയ എഴുപത്തിരണ്ടോളം പുസ്തകങ്ങളാണ് അദ്ദേഹം രചിച്ചത് അതിലെ പ്രധാനപ്പെട്ട പല പുസ്തകങ്ങളും ലോകത്തിലെ വിവിധ ഭാഷകളിൽ അമ്പതിലേറെ ഭാഷകളിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട് ലോകം മുഴുവൻ അറിയപ്പെടുന്ന അറിയപ്പെടുന്നൊരു ഗ്രന്ഥകർത്താവാണ് അദ്ദേഹം എൻ്റെ ജീവിതകാലം അദ്ദേഹം പൂർണ്ണമായ വിശ്വാസത്തിൽ അധിഷ്ഠിതമായി ജീവിക്കുമ്പോൾ സരസമായി കാര്യങ്ങളെ കാണാനും അതിനെ മനോഹരമായി എഴുതാനും കഴിവുള്ള ഒരു മികച്ച ഒരു എഴുത്തുകാരൻ കൂടിയായിരുന്നു ഇത്രയും ദീർഘകാലം ഒരു സഭയുടെ മേലധ്യക്ഷൻ ഏറ്റവും പുരാതനമായ ഒരു സഭയുടെ നമുക്ക് തോന്നുന്നു നമ്മുടെ രാജ്യത്ത് തന്നെ ഏറ്റവും പുരാതനമായ ഏറ്റവും പുരാതനമായ ആ സഭയുടെ മേലധ്യക്ഷ ദീർഘകാലം ഇരിക്കാനും അതിന് ശക്തമായ നേതൃത്വം കൊടുക്കാനും കഴിയുന്നതെല്ലാം നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഞാൻ ഒരിക്കൽ കൂടി ആദരവുകൾ അർപ്പിക്കുന്നു